M A യൂസഫലിയെ കുറിച്ച് ഞാനൊന്നും പറയണ്ട, ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. ഗൾഫിൽ തുടക്കം കുറിച്ച് പിന്നീട് ഇന്ത്യയിലേക്കും ബിസിനസ് സാമ്രാജ്യം വളർത്തിയ സംരംഭകനാണ് എം എ യൂസഫ് അലി എന്ന്. കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് അദ്ദേഹം പലപ്പോഴും തമാശയായിട്ട് പോലും അറിയപ്പെടുന്നത്. ഷോപ്പിംഗ് മാളുകളും ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളുമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ നിക്ഷേപങ്ങളാണ് യൂസഫ് അലി നടത്തുന്നതും നടത്തിയിട്ടുള്ളതും. വിവിധ സംസ്ഥാന സർക്കാരുകൾ ലുലു ഗ്രൂപ്പിനായി പരവതാനി വിരിച്ച് രംഗത്തുണ്ട്. അടുത്തിടെ ലുലു ഗ്രൂപ്പ് andrapradesh ഇൽ പുതിയ പ്രോജക്റ്റിന് തുടക്കം കുറിച്ചുവെന്ന വാർത്ത വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിന് കാരണവുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ lulumall തുടങ്ങുവാനായി വിശാഖപട്ടണത്ത് പതിനാല് ഏക്കർ സർക്കാർ അനുവദിച്ചിരുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നതിനാൽ തൊണ്ണൂറ്റി ഒൻപത് വർഷത്തെ പാട്ടത്തിനായിരുന്നു അന്നത്തെ ചന്ദ്രബാബു Naidu സർക്കാർ ഈ ഭൂമി നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജഗ്മോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായി വന്നതോടെ സ്ഥലമാറ്റം റദ്ദാക്കി. ഇതോടെ ലുലു ഗ്രൂപ്പ് ആന്ധ്രയോട് ഗുഡ് ബൈ പറഞ്ഞ് പോവുകയും ചെയ്തു. കഴിഞ്ഞ വർഷം വീണ്ടും തെലുങ്കുദേശം അധികാരത്തിലെത്തിയതോടെ ലുലുവിന് വീണ്ടും സ്ഥലം അനുവദിച്ചു. പക്ഷേ ജഗ്മോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് സ്ഥലം കൈമാറ്റത്തിൽ കാര്യമായ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചതുമില്ല. എന്നാൽ ഇപ്പോൾ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് സി പി എം ആണ്. മാൾ വരുന്ന സ്ഥലം ഉൾപ്പെടുന്ന പ്രദേശത്തെ കൗൺസിലർ ഉൾപ്പെടെ പദ്ധതിക്കെതിരാണ്. കൗൺസിലർ ബി ഗംഗാറാവുവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. പദ്ധതിക്കായി വിട്ടുകൊടുത്ത സ്ഥലം തിരിച്ചെടുക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. കോസ്റ്റൽ റെഗുലേഷൻ സോൺ നിബന്ധനകളുടെ ലംഘനമാണ് സർക്കാർ നടത്തുന്നതെന്നാണ് സി പി എം ആരോപിക്കുന്നത്. പതിനയ്യായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന വാഗ്ദാനം നൽകി ജനങ്ങളെ കണ്ണിൽ പൊടിയിടുകയാണെന്ന ആരോപണവും പാർട്ടി ഉന്നയിക്കുന്നു. വീണ്ടും ആന്ധ്രയിലേക്ക് പോകേണ്ടതില്ലെന്ന യൂസഫ് അലിയുടെ തീരുമാനം മാറ്റാൻ കാരണം ചന്ദ്രബാബു Naidu നേരിട്ട് ഇടപെട്ടതുകൊണ്ടാണ്. അധികാരമേറ്റ ശേഷം ചന്ദ്രബാബു Naidu നേരിട്ടാണ് യൂസഫ് അലിയെ ക്ഷണിച്ചത്. ലുലു ഗ്രൂപ്പിന്റെ ഉന്നത സംഘം കഴിഞ്ഞ മാസം ആന്ധ്രയിലെത്തി ചർച്ചകളും നടത്തി. വിശാഖപട്ടണത്തിന് പുറമെ അമരാവതി, തിരുപ്പതി എന്നിവിടങ്ങളിലും ലുലു പുതിയ പ്രോജക്റ്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും സി പി എം ഇവിടെ എതിർപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി ലുലു ഗ്രൂപ്പ് അല്പമൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. എത്രത്തോളം സമരം കടുക്കും, എത്രത്തോളം ആവും എന്നുള്ളത് നോക്കി കാണുകയാണ് ലുലു ഗ്രൂപ്പ്. ചിലപ്പോൾ ലുലു ഗ്രൂപ്പ് ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ പതിനയ്യായിരം തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അത് വലിയൊരു നഷ്ടമാണ്.